എൻ്റെ പൊന്നോ, നമ്മുടെ നാട്ടിൽ എന്തുമാത്രം Akshaya Center ഉണ്ട്. ഞാനൊരു പൊസഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ കരുവാറ്റ, എൻ്റെ നാട്ടിലുള്ള എൻ്റെ വീട് വെക്കുന്നത് കരുവാറ്റ. അപ്പോൾ ആ വീടിനടുത്തൊരു Akshaya Center ഉണ്ട്. ഞാൻ അവിടെ പോയി ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപേക്ഷ കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. കാരണം ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. ഞാനിങ്ങനെ നാട്ടിൽ പോയ സമയത്ത് വിഷുവും ഈസ്റ്ററും ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ കുറച്ച് ദിവസം ഹോളിഡേയ്സ് അല്ലേ, അപ്പോൾ വീട് പണിയും അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയി. പഞ്ചായത്തും വില്ലേജും ഒക്കെ അവിടെ ആണല്ലോ. അപ്പോൾ അവിടുത്തെ തന്നെ കൊടുക്കാമെന്ന് കരുതിയിട്ട് അവിടെ ചെന്ന സമയത്ത് ഞാൻ അവിടുത്തെ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് പിന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം ലേറ്റ് ആകുമെന്ന്. കാരണം വിഷുവിൻ്റെ അവധി വരുന്നുണ്ട്, പിന്നെ ഈസ്റ്ററിൻ്റെ അവധി വരുന്നുണ്ട്, ദുഃഖവെള്ളി, പെസഹ വ്യാഴം, അങ്ങനെയൊക്കെ കുറേ അവധി വരുന്നുണ്ടല്ലോ. അപ്പം ഈ അവധികളെല്ലാം കഴിഞ്ഞു പിന്നെയും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും എനിക്ക് യാതൊരുവിധ മെസ്സേജും വരുന്നില്ല എൻ്റെ ഫോണിൽ. അപ്പം ഞാൻ നമ്മുടെ വില്ലേജ് ഓഫീസിൽ വിളിച്ചു, കരുവാറ്റയുള്ള വില്ലേജ് ഓഫീസിൽ വിളിച്ചു. വില്ലേജ് ഓഫീസിൽ വിളിച്ചപ്പോഴത്തേക്ക് വില്ലേജ് ഓഫീസർ പറഞ്ഞു, ഇവിടെ ഡിലേ ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മേഡം ഞാൻ ഒരാഴ്ചക്ക് മുമ്പേ കൊടുത്തതാണ്, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ കരക്കുറിയും എൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ അവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തതാ, അതെവിടെ പോയി എനിക്കറിയത്തില്ല. എനിക്കാണെങ്കിൽ അവരുടെ കോണ്ടാക്ട് നമ്പറും ഇല്ല തിരിച്ച് വിളിക്കാൻ, കാരണം ഇപ്പം ഞാൻ എറണാകുളത്താണ് ഉള്ളത്. അപ്പം ഞാൻ അപേക്ഷ കൊടുത്ത സമയത്ത് ഇവരോട് ചോദിച്ചു, നമ്മൾ ഈ അപേക്ഷ കൊടുക്കുമ്പോൾ നമുക്കൊരു സ്ലിപ്പ് തരുമല്ലോ, അപ്പം അങ്ങനെ ഒരു സ്ലിപ്പ് എനിക്ക് തന്നിട്ടില്ല. ഞാൻ ചോദിച്ചു, നമുക്ക് സ്ലിപ്പോ കാര്യമൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇല്ല മേഡം, അപ്രൂവ്ഡ് എന്നും പറഞ്ഞിട്ട് ഫോണിൽ വരുമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഓക്കെ, കാരണം നമ്മൾ ഇങ്ങനെ എപ്പോഴും അക്ഷയ സെൻറ്ററിലോ പഞ്ചായത്തിലോ ഒന്നും പോകുന്നില്ലല്ലോ, ഇങ്ങനെ ഒരു ആവശ്യം വരുമ്പോഴല്ലേ പോകുന്നുള്ളൂ. ചിലപ്പം പുതിയ പുതിയ അപ്ഡേറ്റ് അല്ലേ, അപ്പം എന്തെങ്കിലും ഇപ്പം മാറ്റം ഉണ്ടായിരിക്കാം, ഇനിയിപ്പം സ്ലിപ്പൊന്നും ഉണ്ടാവത്തില്ല എന്ന് വിചാരിച്ചു ഞാൻ ഇങ്ങ് പോന്നു. ഞാൻ എന്ത് ചെയ്യാനാ, അതിനുള്ള പൈസ വരെ പൈസ പോട്ടെ കുഴപ്പമില്ല, അറുപതോ എഴുപത് രൂപ അത്രയും കണ്ട എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത്. അങ്ങനെ ഞാൻ ദേ വീണ്ടും ഇവിടുത്തെ എറണാകുളത്തുള്ള അക്ഷയ സെൻറ്ററിൽ പോയി. അക്ഷയ സെൻറ്ററിൽ പോയപ്പം ദേ എനിക്കിതുപോലെ ഒരു സ്ലിപ്പ് വന്നു. ഈ സ്ലിപ്പ് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു സ്ലിപ്പ് ഇല്ല എന്ന്. എനിക്ക് ചോദിക്കാനൊന്നും വേറൊന്നുമല്ല, ഇതുപോലെ ഒരു സ്ഥാപനം തുറന്ന് വെക്കുമ്പോൾ അറിയാവുന്നവരെ പിടിച്ചിട്ട് അവിടെ ഇരുത്തുക. നമുക്ക് നഷ്ടപ്പെട്ടത് പൈസയൊന്നുമല്ല, നമ്മുടെ ടൈം. ഒരു ദിവസത്തെ ലീവ് എടുത്തിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അന്ന് അത്രയും വെയിലത്ത്, ഭയങ്കര വെയിലാ. ആ സമയത്ത് ഞാൻ ഈ പോയി അപേക്ഷ കൊടുത്തു. ഇപ്പം നമ്മൾ ഒരു ദിവസത്തെ ലീവ് മാത്രമല്ല, ഒരു ദിവസം ലീവ് എടുത്തിട്ട് നമ്മൾ പോയി അപേക്ഷ കൊടുക്കുന്നു. പിന്നെ നാലഞ്ച് ദിവസം അല്ല ആറേഴ് ദിവസം നമ്മൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അതിന് ശേഷമാണ് അറിയുന്നത് ആപ്ലിക്കേഷൻ പോലും അവിടെ ചെന്നിട്ടില്ല എന്ന്. പിന്നെ ഇവരെന്ത് കാണാനാ ഇരിക്കുന്നേ? കരുവാറ്റയുള്ള ഒരു ചെറിയൊരു Akshaya Center കേട്ടോ. ഞാൻ പേര് പറയാത്തത് നമ്മൾ ആരെയും ദ്രോഹിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ആ അക്ഷയ സെന്ററിൻ്റെ പേര് ഞാൻ പറയാത്തത്. എനിക്ക് പറയാനുള്ളത്, നമ്മളിനി ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ നല്ല പ്രവൃത്തി പരിചയമുള്ള ആ അക്ഷയ സെന്ററിൽ പോവുക. കരുവാറ്റ കന്നാലിപ്പാലത്തിനടുത്തായിട്ട് നല്ലൊരു Akshaya Center ഉണ്ട്. ഞാൻ സാധാരണ പോകുന്ന സമയത്ത് അവിടെയൊക്കെയാണ് പോവാറ്. നാട്ടിലുണ്ടെങ്കിൽ എറണാകുളത്ത് ഇവിടെ അടുത്ത് നമ്മുടെ വീടിനടുത്തൊരു Akshaya Center ഉണ്ട്. നല്ല പിള്ളേരാണ് അവിടെ ഇരിക്കുന്നത്. ദേ ഇപ്പം ഞാൻ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഈ റെസീപ്റ്റും തന്നു, മാത്രമല്ല എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചു. അതിന് മുന്നേ ഞാൻ പോയിട്ട് ഇവർ എൻ്റെ ആധാരം ഒന്നും ചോദിച്ചില്ല. അപ്പം ഞാൻ ചോദിച്ചു ആധാരം വേണ്ട, അപ്പം പറഞ്ഞു വേണ്ട, കരക്കുറി മാത്രം മതിയെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു പുതിയ പുതിയ അപ്ഡേറ്റ് ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ സമയമാണ് അത്രയും വേസ്റ്റായത്. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരമല്ല. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനായിരിക്കുമല്ലോ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എനിക്ക് അർജൻറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഇത്രയും എനിക്ക് വേസ്റ്റായി പോയി. അപ്പം അതുകൊണ്ട് സത്യം പറഞ്ഞാൽ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്തിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും കിട്ടാനില്ല, ഈ പോയതൊന്നും എനിക്ക് തിരിച്ചു കിട്ടാനില്ല. പക്ഷെ നാളെ മറ്റൊരാൾക്ക് ഇങ്ങനെ വരുത്തില്ലല്ലോ. അക്ഷയ സെന്ററിലൊക്കെ പോകേണ്ടവരാണെന്നുണ്ടെങ്കിൽ നല്ല പ്രവൃത്തി പരിചയമുള്ള അക്ഷയ സെന്ററിൽ പോകുക. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റി നമ്മുടെ സമയവും പണവും ഒക്കെ നഷ്ടപ്പെടാതിരിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടാറ്റ.